Hi cadets, Jai Hind, welcome back to my channel. Cadets, എയർഫോഴ്സിൻ്റെ മറ്റൊരു റാലി കൂടി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സ് നോൺ കമ്പാറ്റൻറ്റിൻ്റെ റാലിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. Age limit, educational qualification, form എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, ഓൺലൈനാണോ അതോ ഓഫ്ലൈൻ ആണോ, ഈ എല്ലാ കാര്യങ്ങളും അറിയാൻ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു അപ്ഡേറ്റ് ആണ് കുട്ടികളെ, നിങ്ങളുടെ സ്റ്റഡി ലെവൽ, അതായത് നിങ്ങളുടെ അക്കാഡമിക് ലെവൽ വീക്ക് ആണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ച് കാണണം. കാരണം ഇവിടെ എക്സാം വളരെ ഈസിയാണ്. ഓൺലി ട്വൻറ്റി മാർക്സ് മാത്രം നിങ്ങൾ നേടിയാൽ മതി. അതായത് ടോട്ടൽ ട്വൻറ്റി മാർക്സിൻ്റെ എക്സാമാണ് ഈ ഒരു ട്രേഡിന് വരുന്നത്. ആ ഒരു എക്സാം ക്വാളിഫൈ ചെയ്താൽ, അതിനകത്ത് നിങ്ങൾ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്താൽ ഡെഫിനറ്റ്ലി ഈ ഒരു ജോബ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി എയർഫോഴ്സിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാനായിട്ട് ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ആണെങ്കിലും ഈ എല്ലാ ഫോഴ്സിൻ്റെയും full updated videos, full updated എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുന്ന ആ ഒരു ടൈമിൽ പ്രോപ്പർ അപ്ഡേറ്റഡ് കാര്യങ്ങൾ, അതുപോലെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരെ അതിനിടയിൽ എന്തൊക്കെ ടാസ്ക് ആണോ എന്തൊക്കെ പ്രോസസ്സാണോ നടക്കുന്നത്, ആ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. AnReN Defence Academy യുടെ എല്ലാ പേജും ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഫൻസ് യൂണിഫോം നേടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റഡ് വീഡിയോ ആണ്. ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. നോക്കൂ കേഡറ്റ്സ്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാക്ക് ടു ബാക്ക് നോട്ടിഫിക്കേഷനാണ് ഇന്ത്യൻ എയർഫോഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ബാക്ക് ടു ബാക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കറിയാം. എയർഫോഴ്സ് എക്സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, എയർഫോഴ്സ് വൈയുടെ നോട്ടിഫിക്കേഷൻ വന്നു, മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, അതുപോലെ തന്നെ ഓപ്പൺ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്ന് finally air force non combatant rally കൂടി ഔട്ടായിരിക്കുകയാണ്. അണ്ടർ അഗ്നിപഥ് സ്കീമിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു പേജ്. ഈ ഒരു പേജിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം അഗ്നിവീർ വായു നോൺ കൊമ്പാറ്റൻ്റ് എന്ന്. ഇവിടെ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ ഇൻഫർമേഷൻ ബ്രൗഷർ ഫോർ ആപ്ലിക്കൻസ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ Agniveer Vayu non combatant under Agnipath scheme notification update. Clear ആയല്ലോ? ഇനി ഇതിനകത്തുള്ള ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ് വരെ നിങ്ങൾക്കറിയാൻ പറ്റും. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ആരെങ്കിലും അപ്ലോഡ് ചെയ്താൽ നിങ്ങൾ കാണേണ്ട ആവശ്യം വരത്തില്ല. എൻ്റെ വീഡിയോ ലെങ്തി ആയിരിക്കും, ബട്ട് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്തായിരിക്കും പറയുന്നത്. ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ വീഡിയോ കണ്ടാൽ, അല്ലെങ്കിൽ സജഷനിൽ കയറി വന്നാൽ അവൻ ക്ലിക്ക് ചെയ്താൽ ബാക്ക് അടിച്ച് പോകരുത്. അവൻ്റെ ആവശ്യമുള്ള, അതായത് ആ ഒരു കേഡറ്റിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടണം. അതേ രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ബട്ട് നിങ്ങളുടെ ഡ്രീം ഒരു യൂണിഫോം ജോബാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ നോക്കുക കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നോക്കാം. Name of recruiting body Indian Air Force ആണ് ഇത് കണ്ടക്ട് ചെയ്യുന്നു. Exam Agniveer Vayu non combatant, category government ജോബാണ്. പിന്നെ ലൊക്കേഷൻ ഓൾ ഇന്ത്യ ലെവലാണ്. All India level that means എല്ലാ സ്റ്റേറ്റിലെ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എക്സാം സിറ്റി ഫോം ഫില്ല് ചെയ്യുമ്പോൾ, ഫോം ഫില്ല് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാനുള്ളത്. ഇവിടെ ഫോം ഫില്ലിംഗ് ഓഫ് ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ ആണ്. ഞാനൊരു അഡ്രസ്സ് പറയും, ആ ഒരു അഡ്രസ്സിൽ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് നേരെ അങ്ങ് സെൻഡ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്തതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. Navy S S R M R two twenty five result എപ്പോൾ വരും? മോനെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് എം എൽ എസ് കേട്ടോ. ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ. ഓൺലി അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓൺലി അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നോക്കൂ കുട്ടികളെ, ഇനി golden opportunity for weak children. അതായത് നിങ്ങളുടെ എക്സാം ലെവൽ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കാഡമിക് ലെവൽ വീക്ക് ആണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇവിടെ ട്വൻറ്റി മാർക്സിൻ്റെയാണ് ഈ ഒരു എക്സാം. അതായത് ഈ ഒരു ട്രേഡിൻ്റെ എക്സാം എന്ന് പറഞ്ഞാൽ വെറും ഇരുപത് മാർക്കിനാണ്. ഇംഗ്ലീഷിൻ്റെയും ജി കെയുടെയും ക്വസ്റ്റ്യൻ മാത്രമായിരിക്കും അവിടെ വരുന്നത്. ഇംഗ്ലീഷ് ആൻഡ് ജി കെ മാത്രമായിരിക്കും എക്സാമിന് വരാൻ പോകുന്നത്. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് പറയുന്നതായിരിക്കും. ക്ലിയർ? നോക്ക്, ഇനി ഓഫ്ലൈൻ ആപ്ലിക്കേഷൻ ഫോം ആൾറെഡി സ്റ്റാർട്ടായിരിക്കുകയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ലാസ്റ്റ് ഡേറ്റ്. ഈ ഫസ്റ്റ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കുട്ടികളെ അവിടെ ഡോക്യുമെൻ്റ് എത്തേണ്ട ടൈമാണ്, മനസ്സിലായോ? അതായത് അതിന് മുന്നേ തന്നെ ആഗസ്റ്റ് എന്തായാലും ഒരു ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ഉള്ളിൽ തന്നെ നിങ്ങൾ ഡോക്യുമെൻ്റ് എല്ലാം പ്രോപ്പറായിട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾ സെൻഡ് ചെയ്തിരിക്കണം. അവിടെ എത്തേണ്ട ടൈമാണ് ഈ ഫസ്റ്റ് സെപ്റ്റംബർ. ഫസ്റ്റ് സെപ്റ്റംബറിന് നിങ്ങൾ ഇവിടെ ഇവിടെ നിന്ന്, അതായത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി സ്പീഡ് പോസ്റ്റ് ത്രൂ സെൻഡ് ചെയ്താൽ അവിടെ എത്താൻ എന്തായാലും ത്രീ ടു ഫോർ ഡേയ്സ് എടുക്കും. പിന്നെ നിങ്ങളുടെ എന്താണ് ഫോം റിജക്റ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഫോം ഫില്ലിങ്ങിന് ആപ്ലിക്കൻറ്റും വളരെ കുറവായിരിക്കും മറ്റ് പോസ്റ്റ് ട്രേഡിനെയൊക്കെ അപേക്ഷിച്ച്. കാരണം ഇവിടെ ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ ആണ്. നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ചെയ്യണം. ഈ ചാനലിൻ്റെ പേര് കണ്ടോ, അതേ സെയിം നെയിം തന്നെയാണ് ടെലിഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ടെലിഗ്രാമിൽ പോവുക, ചാനൽ നെയിം സെർച്ച് ചെയ്യുക, എന്നിട്ട് അവിടെ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു പി ഡി എഫിൻ്റെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ ഫില്ല് ചെയ്ത് അയക്കേണ്ട ആ പ്രോപ്പർ ഫോം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത് ഫില്ല് ചെയ്യാൻ അറിഞ്ഞൂടായെങ്കിൽ പേടിക്കേണ്ട, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്. സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും എങ്ങനെയാണ് air force non combatant form fill ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്. ഡെഫിനറ്റ്ലി നിങ്ങൾ അപ്ലോഡ് ചെയ്തോളൂ, മനസ്സിലായി? കമൻസ് ആഡ് ചെയ്തോളൂ. R T I video Monday വരുന്നുണ്ട് അഭിജിത്ത്, കേട്ടോ. ആർ ടി I വീഡിയോയെക്കുറിച്ച് ഞാൻ ആൾറെഡി പറഞ്ഞിരുന്നു. ഞാനന്നേരം ആ വീഡിയോ പറഞ്ഞിരുന്നു, എപ്പോഴാണോ ട്വൻറ്റി ഫൈവ് പ്ലസ് കമൻസ് ആകുന്നത് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കിട്ടുമെന്ന്. മൺഡേയിൽ ആർ ടി ഐയുടെ വീഡിയോ ലൈവായിട്ട് വരുന്നതായിരിക്കും, മനസ്സിലായി? ലൈവ് സെഷനിൽ ഷെയർ ചെയ്യുമ്പോൾ എന്താണ് ഒത്തിരി ഡൗട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കുമുള്ള ഡൗട്ടുകൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുകൊണ്ട് പരമാവധി എല്ലാവരും ലൈവ് സെഷനിൽ വരാൻ നോക്കണം കേട്ടോ. ക്ലിയർ? അപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാം ടോട്ടൽ വേക്കൻസി. രണ്ട് ട്രേഡിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, ഹോസ്പിറ്റാലിറ്റി ആൻഡ് ഹൗസ് കീപ്പിംഗ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് കാണും. ടോട്ടൽ പോസ്റ്റ് ഇത് റിലീസ് ചെയ്തിട്ടില്ല. എന്തായാലും ഓവറോൾ ടോട്ടൽ വേക്കൻസിയുടെ കാര്യം പറഞ്ഞാൽ അറൗണ്ട്ലി എന്തായാലും ടു ഹൺഡ്രഡിനടുത്ത് വേക്കൻസി കാണാനുള്ള സാധ്യതയുണ്ട്. ഇത്രയൊക്കെ വേക്കൻസി പ്രീവിയസ് ഇയറിലും വന്നിട്ടുണ്ട്. എന്നാൽ ചില കണ്ടീഷനിൽ വേക്കൻസി വളരെ കുറവ് വരാനുള്ള സാധ്യതകളുണ്ട്. ബട്ട് ഈ തവണ എന്തായാലും വേക്കൻസി കൂടുതലുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഇതിനിടയിൽ എന്തായാലും വേക്കൻസി കാണും, മനസ്സിലായോ? ടോട്ടൽ നോട്ടിഫിക്കേഷൻ കാണാം. ഞാൻ ഓൾ ഓവർ ഇന്ത്യയിലെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ അപ്പോൾ കാര്യം എടുക്കുമ്പോൾ അവിടെ കൗണ്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. ഓൾ ഓവർ ഇന്ത്യയിലെ കാര്യമാണ് പറഞ്ഞത്. സ്റ്റേറ്റിൻ്റെ വരുമ്പോൾ ചിലപ്പോൾ ഒരു ത്രീ ടു ടെൻ കാഡറ്റ്സിനിടയിലായിരിക്കും വേക്കൻസി എന്ന് പറയുന്നത്, ഓരോ ട്രേഡ് അനുസരിച്ച് കേട്ടോ. ഓരോ ട്രേഡ് അനുസരിച്ച് ത്രീ ആയിരിക്കും, ചിലപ്പോൾ ടെൻ ആയിരിക്കും, ചിലപ്പോൾ ട്വൻറ്റി ആയിരിക്കും, അത്രയും ആയിരിക്കും വരുന്നത്. കുട്ടികളെ നിങ്ങൾ ആർമി ജി ഡി അല്ലെങ്കിൽ ആർമി ഡബ്ല്യു എം പി നോക്കും. ഡബ്ല്യു എം പിയുടെ ഒക്കെ ടോട്ടൽ വേക്കൻസി എന്ന് പറഞ്ഞാൽ സെവൻ അല്ലെങ്കിൽ ടെൻ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനടുത്ത് വേക്കൻസി ഇതിനും വരുന്നുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങൾ ആ ഒരു സിംഗിൾ ഫിഗർ വേക്കൻസി ആയിട്ട് ടെൻഷനൊന്നും അടിക്കല്ലേ. ഈവൻ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറെടുക്കണം. തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു ഡെഡിക്കേഷൻ കൊണ്ടുവരണം. എന്താണ് ആ ഡെഡിക്കേഷൻ? ആ ഒരു സീറ്റ് എനിക്കായിരിക്കും കിട്ടുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് എന്നൊരു പ്ലാനോട് നിങ്ങൾ പോയി നോക്കേ, കിട്ടും, എവിടെയെങ്കിലും കിട്ടും കേട്ടോ. നോക്ക്, next education qualification. Education qualification എന്താണ്? പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ കുട്ടികൾ. എന്താണ്? പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. ചെസ്റ്റ് എത്രയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഏജ് ലിമിറ്റ്. കുട്ടികൾ ഏജ് ലിമിറ്റ് നോക്കൂ. നിങ്ങളുടെ date of birth first January രണ്ടായിരത്തി അഞ്ചിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. നോക്കൂ കുട്ടികളെ, ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് എന്ന് വെച്ചാൽ റിട്ടേൺ എക്സാം ആണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കുന്നു, അതിനുശേഷം അഡ്മിറ്റ് കാർഡ് വരുന്നു, പിന്നെ നിങ്ങളുടെ റിട്ടേൺ എക്സാം ആണ്. എക്സാം പാസ്സായാൽ അതിനുശേഷം പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ആണ്, അതിനുശേഷം നിങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് ആണ്, അതിനുശേഷം മെഡിക്കലാണ്, അതിനുശേഷം ജോയിനിങ് ലെറ്റർ ആണ് വരുന്നത്. ഇതെല്ലാം നടക്കാൻ പോകുന്നത്, അതായത് ഈ പ്രോസസ്സ് എല്ലാം നടക്കാൻ പോകുന്ന ദിവസങ്ങൾക്കുള്ളിലാണ്. അതായത് നിങ്ങളുടെ റിട്ടേൺ എക്സാം ഓഫ്ലൈനാണ് നടക്കുന്നത്. അതേ ദിവസം തന്നെ ആയിരിക്കും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ആൻഡ് ഫിസിക്കൽ ടെസ്റ്റും, അതേ ദിവസം തന്നെ ആയിരിക്കും നിങ്ങളുടെ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റും വരാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. ഇനി എക്സാം പാറ്റേൺ നമുക്ക് നോക്കാം.
Exam pattern total English, അതുപോലെ തന്നെ ജി കെ. ഇവിടെ ടെൻ മാർക്സിന്റെത്, ജി കെ ടെൻ മാർക്സിന്റെത്. ഇവിടെ നിങ്ങൾ മിനിമം പത്ത് മാർക്ക് നേടിയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകത്തുള്ളൂ, എന്നാൽ മാത്രമേ നിങ്ങൾ എക്സാം ക്വാളിഫൈ ആവത്തുള്ളൂ. എത്ര മാർക്കാണ് കുട്ടികളെ? എക്സാമിന് നിങ്ങൾ ടെൻ മാർക്സ് മിനിമം നേടിയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾ നെക്സ്റ്റ് ഫേസിലേക്ക് പോകത്തുള്ളൂ. നെക്സ്റ്റ് സ്റ്റേജാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. ഓരോ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും. പി എഫ് ടിക്കകത്ത് വരുന്ന ഈവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കേ. One point six kilometre running ആണ്. സിക്സ് മിനിറ്റ് തേർട്ടി സെക്കൻഡിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കണം. റണ്ണിങ് പാസ്സായാൽ ഉടനെ തന്നെ പിന്നെ പുഷപ്പാണ്, നിങ്ങൾ ടെൻ പുഷപ്പ് എടുത്തിരിക്കണം. അതിനുശേഷം ആണ് ഇരിക്കണം. അതിനുശേഷം സ്ക്വാഡ്സ് ആണ്, നിങ്ങൾ ട്വൻറ്റി സ്ക്വാഡ്സ് എടുത്തിരിക്കണം. ഇതാണ് പി എഫ് ടിക്കകത്ത് വരുന്നത്. ക്ലിയർ ആയല്ലോ? പി എഫ് ടി കഴിഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായാൽ പിന്നെ നിങ്ങളെ നെക്സ്റ്റ് പ്രോസസ്സ് വരുന്നത് കുട്ടികളെ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നെന്താണ്? ഹോസ്പിറ്റാലിറ്റി. പിന്നെ രണ്ടാമത്തെ എന്താണ്? House keeping. നോക്കൂ കുട്ടികളെ, ഈ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ എന്താണ് ഹോസ്പിറ്റാലിറ്റി എന്ന് ഞാൻ പറയാം. അതായത് കോമൺ നോളജ് ഓഫ് കുക്കിംഗ്, അതുപോലെ തന്നെ കിച്ചൺ ഫയർ സേഫ്റ്റി പ്രിക്കോഷൻസ്. കുട്ടികളെ, ഈ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ കിച്ചൺ അകത്ത്, അതായത് കുക്കിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ബേസിക് അവയർനെസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സബ്ജി, പിന്നെ റൈസ്, മറ്റു പല ഡാൽ ഐറ്റംസ്, ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ബേസിക് അവയർനെസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നത്, അതായത് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങൾക്ക് ബേസിക് അവയർനെസ് ഉണ്ടായിരിക്കണം. അതാണ് ഹോസ്പിറ്റാലിറ്റി വർക്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ്. ക്ലീനിങ്ങിനകത്ത് എല്ലാം വരും. ക്ലീനിങ്ങിനകത്ത് ഫ്ലോർ വരും, പിന്നെ റോഡ്സ് വരും, പിന്നെ ബാത്റൂംസ് വരും, പിന്നെ യൂറിനൽസ് വരും. ഇതെല്ലാം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഹൗസ് കീപ്പിങ്ങിനകത്ത് വരുന്നത്. ഇതിനകത്ത് തന്നെയാണ് ഹെയർ കട്ടിങ്, ഡ്രസ്സിങ്, പിന്നെ അതുപോലെ തന്നെ washing and ironing of clothes. ഈ ടാസ്ക് എല്ലാം വരുന്നത് ഹൗസ് കീപ്പിങ്ങിനകത്ത്. മനസ്സിലായി? നിങ്ങൾക്ക് ഏത് ട്രേഡിലേക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്? അതായത് നിങ്ങൾ ഏത് ട്രേഡിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടാസ്കുകൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായി? ക്ലീനിങ് ആണെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ടാസ്ക് ആയിരിക്കും. കിച്ചനകത്താണെന്നുണ്ടെങ്കിൽ, കുക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് റിലേറ്റഡ് എന്തെങ്കിലും ടാസ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്യാനോ എന്തെങ്കിലും ടാസ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ടാസ്ക് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. ഈ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് ഇതിന് ടോട്ടൽ തേർട്ടി മാർക്സ് ആണ്. മുപ്പത് മാർക്കിൻ്റെയാണ് ഈ ഒരു ടെസ്റ്റ്. എത്രയാണ്? തേർട്ടി മാർക്സിൻ്റെയാണ് ഈ ഒരു ടെസ്റ്റ്. ഇവിടെ നിങ്ങൾ മിനിമം ഫിഫ്റ്റി മാർക്സ് നേടിയിരിക്കണം. എത്രയാണ്? പതിനഞ്ച് മാർക്ക് നേടിയാലേ നിങ്ങൾ ഈ ഒരു സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് ക്വാളിഫൈ ആവത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്യണം. നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ ഇതേ സെയിം നോൺ കമ്പാറ്റൻറ്റ് റാലിയിൽ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് കുട്ടികൾ പോയിട്ടുണ്ടായിരുന്ന രണ്ട് പേര് ഫൈനൽ വരെ എത്തിയിരുന്നു. പക്ഷേ ആ കുട്ടികൾ കാണിച്ച മിസ്റ്റേക്ക്, അവർക്ക് സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റിൽ നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവരും ഫോം അങ്ങ് ഫില്ല് ചെയ്യും. ആ ഫോം ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഏതൊക്കെയാണോ, ഏതൊക്കെ ടെസ്റ്റാണോ അതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഹൗസ് കീപ്പിങ്ങിന് അപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റാലിറ്റിക്ക് അപ്ലൈ ചെയ്യുന്നു. ഓക്കെ, കുക്കിങ്ങിനെ കുറിച്ച് ബേസിക് അവയർനെസ് ഉണ്ടായിരിക്കണം. പിള്ളേരെന്താണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊന്നും പഠിക്കത്തില്ല, അല്ലെങ്കിൽ ട്രൈ ചെയ്യത്തില്ല, കിച്ചണിൽ പോയി അമ്മയെ അല്ലെങ്കിൽ പെങ്ങളെ ഒന്നും ഹെൽപ്പ് ചെയ്യത്തില്ല, ക്ലീനിങ്ങിനെ കുറിച്ചൊരു അവയർനെസ് ഇല്ല, പിന്നെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ഏത് മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, ആ കാര്യങ്ങളെക്കുറിച്ചൊരു ബേസിക് അവയർനെസ് ഇല്ലാതെ നേരെ പോയി ടെസ്റ്റ് അങ്ങ് അറ്റൻഡ് ചെയ്യും. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടേ പോകാവുള്ളൂ, അല്ല വെറുതെ ഫോം ഫില്ല് ചെയ്യാൻ പോകരുത്. മനസ്സിലായി? ഈസിയായിട്ട് നേടാൻ പറ്റുന്ന ജോലിയാണ്, പക്ഷേ അതിന് പ്രിപ്പറേഷൻ വേണം. സാലറിയുടെ കാര്യം പറഞ്ഞാൽ എയർഫോഴ്സ് വൈയുടെയും ഇതിൻ്റെയും സെയിമാണ്, മാറ്റങ്ങളൊന്നും തന്നെയില്ല. സാലറി അപ്ഡേറ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സാലറി അപ്ഡേറ്റഡ് വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് ഈ പറയുന്ന സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റിൽ മിക്ക കുട്ടികളും എന്താണ് ഇൻട്രസ്റ്റ് എടുക്കാറില്ല. അവർ സ്റ്റാർട്ടിങ്ങിൽ എക്സാമിന് ഇൻട്രസ്റ്റ് എടുക്കും, അതിനുശേഷം നെക്സ്റ്റ് വരുന്ന നമ്മുടെ ഫിസിക്കലിന് ഇൻട്രസ്റ്റ് എടുക്കും. സ്ട്രീംസ് ഈ ഒരു സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് വരുമ്പോൾ ഇൻട്രസ്റ്റ് എടുക്കത്തില്ല. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ടെസ്റ്റാണ്. കാരണം നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലി ഏതാണ്? ഈ ജോലിയാണ്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഇത് നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്യുന്നില്ല, ഇതിനെക്കുറിച്ച് ബേസിക് ഐഡിയാസ് നിങ്ങൾക്കില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് സെലക്ഷൻ എങ്ങനെ കിട്ടും? മനസ്സിലായേ? അപ്പോൾ I hope നിങ്ങൾക്ക് ബേസിക് കാര്യങ്ങൾ മനസ്സിലായെന്നു. ഇനി അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ ഹൗസ് കീപ്പിംഗ് എന്താണ്, അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എന്താണെന്ന്. അതിനുശേഷം മെഡിക്കൽ എക്സാമാണ് ഫേസ് ഫോർ. മെഡിക്കൽ എക്സാം സിമ്പിളാണ്. സിമ്പിളെന്ന് പറയത്തില്ല ഞാൻ, അതായത് പറയുമ്പം സിമ്പിളാണ്. ആർമി നേവി എയർഫോഴ്സിൽ എങ്ങനെയാണോ മെഡിക്കൽ നടക്കുന്നത് സെയിം അതേ രീതിയിൽ തന്നെയാണ് മെഡിക്കൽ നടക്കുന്നത് കേട്ടോ. ആർമി നേവി എയർഫോഴ്സിൽ എങ്ങനെയാണോ മെഡിക്കൽ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് മെഡിക്കൽ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ കുട്ടികളെ, ബേസിക് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ക്ലിയർ? ഇനി എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടത് അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ബേസിക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. പത്താം ക്ലാസ് പാസ്സായാൽ മതി. പത്താം ക്ലാസ് പാസ്സായാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്? ഫസ്റ്റ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ഫോം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മനസ്സിലായി? അതാണ് ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്നത്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ കണക്കൊരു പേജ് ലഭിക്കും. Application form, form mode offline, application form കിട്ടും. ആ ഫോം നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. മനസ്സിലായോ? അതിനകത്ത് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യണം. ഡൗട്ട് ഉണ്ടോ? Don't worry, comment ബോക്സിൽ മെൻഷൻ ചെയ്യുക. സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ക്ലിയർ? ബാക്കി ഇവിടെ ഫോട്ടോസ് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് സ്ലേറ്റ് പിടിച്ചിട്ട് വേണം ഇവിടെയൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടുന്നത്. ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യണം. അതിനുശേഷം അതെല്ലാം ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് ആവശ്യമുള്ള ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് അഡ്രസ്സ് കാണാൻ പറ്റും. പോസ്റ്റൽ അഡ്രസ്സ് കാണാം, ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷനും കാണാം. നോക്കൂ, നമ്മുടെ കേരളത്തിൽ പറഞ്ഞേക്കുന്നത് തിരുവനന്തപുരം, രണ്ട് ലൊക്കേഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കതിനകത്ത് ഫ്രം അഡ്രസ്സ്, ടു അഡ്രസ്സ് നിങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ടു ഫ്രം അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക, ടു അഡ്രസ്സ് നിങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. നോക്കൂ, ഇതാണ് പോസ്റ്റൽ അഡ്രസ്സ്. ഈ അഡ്രസ്സ് മെൻഷൻ ചെയ്തിട്ട് നേരെ നിങ്ങളങ്ങ് സ്പീഡ് പോസ്റ്റ് അയച്ചാൽ മതി. മനസ്സിലായോ? നമ്മുടെ കേരളത്തിലെ ലൊക്കേഷനാണ് Station Commander Air Force Station Thiruvananthapuram. പിന്നെ Commanding Officer Headquarter Southern Air Command. രണ്ടെണ്ണം നിങ്ങൾക്ക് കാണാം. ഏതിൽ എവിടെയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. പ്രോപ്പറായിട്ട് നിങ്ങൾ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം എടുത്ത് സ്വന്തമായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്ത് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻ്റ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ട് നേരെ നിങ്ങൾ സെൻഡ് ചെയ്യുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ കാണാം. എന്താണ് ഈ ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ? പിന്നെ വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കാണാൻ കേട്ടോ. വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അത് റിലീസ് ചെയ്യത്തില്ല. ഒരു ഇരുന്നൂറിനടുത്ത് വേക്കൻസി ഓൾ ഇന്ത്യ ലെവലിലുണ്ട്. പിന്നെ ഒരു സ്റ്റേറ്റ് വൈസ് പറയുമ്പോൾ അവിടെ വളരെ കുറവായിരിക്കും വരുന്നത്. ക്ലിയർ? ഇനി നോക്കൂ, ഇനി ഈ ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ഈവൻ ചിലപ്പോൾ നിങ്ങൾ ഫോം സെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞത് വളരെ ലേറ്റായിട്ടായിരിക്കും, ലാസ്റ്റ് ടൈമിലായിരിക്കും നിങ്ങൾ അറിഞ്ഞത്. അതായത് നിങ്ങൾ അറിഞ്ഞത് ചിലപ്പോൾ ആഗസ്റ്റ് തേർട്ടിക്ക് തേർട്ടി വണ്ണോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റൽ അഡ്രസ്സിൽ അയച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫോം എടുക്കണം, ഫില്ല് ചെയ്യണം, പ്രോപ്പറായിട്ട് ഡോക്യുമെൻ്റെല്ലാം അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് നേരെ ഈ ലൊക്കേഷനിൽ പോയിട്ട്, അതായത് ഇവിടെ നോക്കൂ, ഇവിടെ നമ്മുടെ കേരളത്തിലെ ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ എവിടെയാണ് നോക്കൂ, G V Raja Gate Air Force Station Thiruvananthapuram. ഇവിടെ നിങ്ങൾ ചെല്ലണം. ഈ എയർഫോഴ്സ് സ്റ്റേഷന് വെളിയിൽ ഒരു ബോക്സ് കാണും. ആ ബോക്സിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡോക്യുമെൻ്റ് അങ്ങ് ഇടണം. മനസ്സിലായോ? ഡോക്യുമെൻ്റ് ഇടുമ്പോൾ ഡോക്യുമെൻറ്റ് ലാസ്റ്റ് ഡേറ്റിന് അതേ ദിവസം തന്നെ ഇടാൻ, രണ്ടാം തീയതി കൊണ്ട് ഇടാൻ നോക്കരുത്. ഫസ്റ്റ് സെപ്റ്റംബർ ആണ്, അന്ന് തന്നെ വീണിരിക്കണം. അപ്പോൾ അന്ന് രാവിലെ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഡോക്യുമെൻ്റ് എടുക്കുമ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഡോക്യുമെൻ്റ് എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് അവർ അതാത് വിങ്ങിലേക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതാണ് ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ എന്ന് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. മനസ്സിലായോ? ഈ പറഞ്ഞേക്കുന്ന ഡ്രോപ്പ് ബോക്സ് ലൊക്കേഷൻ ക്ലിയർ ആയല്ലോ? ഇതിനൊക്കെ അപ്ഡേറ്റ് ഒന്നും നിങ്ങൾക്ക് മറ്റേ മറ്റൊരു ചാനലിൽ നിന്ന് ലഭിക്കത്തില്ല. അതുകൊണ്ട് നല്ലപോലെ ഈ കാര്യങ്ങളെല്ലാം നോട്ട് ഡൗൺ ചെയ്ത് നല്ലപോലെ മുന്നോട്ട് പോവുക കേട്ടോ കേഡറ്റ്സ്. ക്ലിയർ? വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എയർഫോഴ്സ് ഓപ്പൺ റാലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കാണും, എന്തായാലും നമ്മുടെ കേരളത്തിൽ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Daily live classes, record session, weekly six days class, mock test, practice എല്ലാം. Total fees two thousand five hundred ആണ്. ഒന്ന് ഓർത്തു നോക്കൂ കുട്ടികളെ, എയർഫോഴ്സ് വൈക്ക് വേണ്ടി ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് നിങ്ങൾക്ക് ഇത്രയും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം, പഠിക്കണം നല്ല പോലെ. നല്ല വേക്കൻസി ഉണ്ട് ഈ തവണ എയർഫോഴ്സ് എക്സ് വൈക്ക്, അതുപോലെ തന്നെ ഓപ്പൺ റാലിക്കും. ഇപ്പോൾ വന്ന് നോൺ കമ്പാറ്റൻ്റ് ആണ്. ഇത് വളരെ സിമ്പിൾ എക്സാമാണ്. ഇതിനുവേണ്ടി നിങ്ങൾ എക്സ്ട്രാ എന്താണ് ഒരു കോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല എൻ്റെ ഐഡിയയിൽ. കാരണം നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു വൈ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഓക്കെയാണ്. ഓപ്പൺ റാലിക്ക് പോകുന്ന കുട്ടികളാണോ നിങ്ങൾക്ക് നോൺ കമ്പാറ്റൻ്റ് റാലിയും അറ്റൻഡ് ചെയ്യാം, ഈ ഒരു ഒറ്റ ക്ലാസ്സിൽ തന്നെ, അതായത് ഈ ഒരു ഒറ്റ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് രണ്ടിടത്ത് എന്താണ് നിങ്ങൾക്ക് പോർഷൻ കവർ ചെയ്യാനും പറ്റും. ഇതേ സെയിം അപ്ഡേറ്റ് തന്നെയാണ് അവിടെയും. അതായത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതേ സെയിം ക്ലാസ് തന്നെയാണ് അവിടെ നിങ്ങൾ പഠിക്കേണ്ടുന്നത്. അപ്പോൾ വെറുതെ നിങ്ങൾ എന്താണ് പാറ്റേൺ അറിയാതെ സിലബസ് അറിയാതെ പഠിച്ചിട്ട് കാര്യമില്ല. ക്ലിയർ? അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വൈഡ് ക്ലാസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർഫോഴ്സിൻ്റെ ഓപ്പൺ റാലിക്കും പോവാം, അതുപോലെ തന്നെ നോൺ കമ്പാറ്റൻ്റ് റാലിക്കും പോവാം. രണ്ടിടത്തും ഫിസിക്കൽ സെയിം ആണ്. ക്ലിയർ ആയല്ലോ? രണ്ടിടത്തും ഫിസിക്കലി സെയിം ആണ് വരുന്നത്. ടൈം കുറച്ച് അപ് ഡൗൺ ഉണ്ടെന്നേ ഉള്ളൂ. അതേപോലെ കുട്ടികളെ, എയർഫോഴ്സ് എക്സിൻ്റെ ക്ലാസ് വരെ total fees two thousand five hundred, എക്സിൻ്റെത് four thousand ആണ്. Daily live class, recorded class, weekly six days daily practice paper, mock test, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് call for any enquiry help line നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight two eight one seven eight zero three nine six, double eight five one three seven zero seven six two. കേട്ടോ കുട്ടികളെ? സർ പള്ളിപ്പുറം സെൻറ്റർ നോക്കാൻ പോയോ? ശ്രീരാഗ് പി വരുന്നുണ്ട് മോനെ, നാളെ വരുന്നുണ്ട് വീഡിയോ കേട്ടോ, അതിനകത്തെല്ലാം പറയുന്നുണ്ട്, നാളെ വരുന്നുണ്ട്. Ashlin P uniform job, yes uniform ജോബാണ് മോനെ. മോനെ എയർ എവിടുന്നാണ് ഞാൻ ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത്? എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ്. ഇത് യൂണിഫോം ജോബ് തന്നെയാണ്, മനസ്സിലായി? യൂണിഫോം ജോബ് തന്നെയാണ്. സാലറി എയർഫോഴ്സ് വേണ്ട സെയിം ആണ് ഇവിടെ വരാൻ പോകുന്നത്, അതേ സെയിം ആണ്. സാലറി പാക്കേജ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊന്ന് വരിക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കാലിക്കറ്റ് എയർ എക്സ്പെക്റ്റഡ് മോനെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നവംബർ ഡിസംബർ ആണ്. യൂണിഫോം ജോബാണ്. R T I video Monday update ചെയ്യുന്നതായിരിക്കും കേട്ടോ. ക്ലിയർ? ലൈവ് സെഷൻ പരമാവധി ഷെയർ ചെയ്യണം. ലൈവിൽ വന്ന് ആരും തന്നെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാറില്ല കേട്ടോ. One hundred and ninety four views വന്ന്, ബട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം നല്ലപോലെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ? നിങ്ങൾ എങ്ങും പോകണ്ട, നമ്മുടെ എൻക്വയറി നമ്പറിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്കതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.